M S N ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ അണ്ടർ ട്വന്റി ത്രീ ടീം ഇന്ന് Indonesia ക്കെതിരെ ഒരു ഫ്രണ്ട്ലി മാച്ച് കളിച്ചിരുന്നു. ഇന്ന് ഇന്ത്യൻ ടീം Indonesia യെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇന്ന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യൻ ടീമിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിന്റെ സൂപ്പർ താരമായിട്ടുള്ള സുഹൈൽ അഹമ്മദ് ബാത്ത് ആണ്. ഇന്ന് താരം രണ്ട് ഗോളുകളാണ് ഇന്ന് ഇന്ത്യൻ ടീമിന് വേണ്ടി നേടിയിട്ടുള്ളത്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് സുഹൈൽ അഹമ്മദ്. ഇന്ന് മികച്ച രീതിയിൽ തന്നെ ഇന്ത്യൻ ടീം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇരു ടീമുകളുടെയും പൊസിഷൻ നോക്കുമ്പോൾ ഇന്ന് ഇന്ത്യക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാല് കോർണറുകൾ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ പതിമൂന്ന് ഫൗളുകളായിരുന്നു. പന്ത്രണ്ട് ഫ്രീ കിക്ക് ഇന്ന് ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ട് യെല്ലോ കാർഡ് വാങ്ങിയിരുന്നു. ഇനി Indonesia യുടേത് നോക്കുമ്പോൾ അവർക്ക് അമ്പത്തിയെട്ട് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആറ് കോർണറ്, പതിനൊന്ന് ഫൗള്, അതുപോലെ തന്നെ അവർക്കും പതിമൂന്ന് ഫ്രീ കിക്ക് ഇന്ന് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ഇന്ന് ഒരു യെല്ലോ കാർഡും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, നൗഷാദ് മൂസ ഒരു മികച്ച പരിശീലകൻ തന്നെയാണ്. ഈ പരിശീലകന്റെ കീഴിൽ പല അത്ഭുതങ്ങളും ഈ ഇന്ത്യ അണ്ടർ ട്വന്റി ടീമിൽ കളി കാണുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.